الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക പരിപാലകനായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇന്നത്തെ ഖുതുബയിലൂടെ വുളൂഇന്റെ ശ്രേഷ്ഠതകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് നാം സംസാരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് വുളൂ എന്നുള്ളത്. വെറും നിമിഷങ്ങൾ മാത്രം ആവശ്യമുള്ള വുളൂ എന്ന കർമ്മത്തിന് ലഭിക്കുന്ന പ്രതിഫലം വളരെ വലുതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം 5 നേരം നിർബന്ധമായും അവൻ വുളൂ ചെയ്തിരിക്കണം. ആ വുളൂ ഏറ്റവും നല്ല രൂപത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വുളൂ ശരിയായാൽ മാത്രമേ നമ്മുടെ നമസ്കാരം പരിപൂർണമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ ചെയ്യുന്ന വുളൂ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിലാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ഉറപ്പിച്ചു പറയുവാൻ നമുക്ക് സാധിക്കണം. ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, മാമിൻ മുസ്ലിമിൻ യതവല്ലഉ, ഒരു മുസ്ലിമായ വ്യക്തി അവൻ വുളൂ ചെയ്യുകയാണ്, ഫയുഹ്സിനുൽ വുളൂഅഹു, അതേപോലെ തന്നെ അവൻ അവന്റെ വുളൂഇനെ ഏറ്റവും നല്ല രൂപത്തിൽ നന്നാക്കുകയും ചെയ്തു. ഫയുസല്ലി റകഅത്തൈനി, അങ്ങനെ വുളൂവിന് ശേഷം അവൻ 2 റകഅത്ത് നമസ്കരിച്ചു. വുളൂവിന് ശേഷം 2 റകഅത്ത് നമസ്കരിക്കൽ സുന്നത്താണ്. അങ്ങനെ അവൻ നമസ്കരിച്ചാൽ വജബത് ലഹുൽ ജന്ന, അവന്റെ മേൽ സ്വർഗം നിർബന്ധമായി എന്ന്. വളരെ ചെറിയ ഈ ഒരു ഹദീസിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂഇന്റെ ശ്രേഷ്ഠത, അതിനുള്ള പ്രതിഫലം എന്താണ് എന്ന് വളരെ കൃത്യമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുക. ഒരു മനുഷ്യൻ അയാൾ വുളു എടുക്കുകയാണ്. അവൻ അവന്റെ വുളു ഏറ്റവും നല്ല രൂപത്തിൽ അവൻ ചെയ്താൽ, അതിനെ പരിപൂർണമാക്കിയാൽ, ശേഷം അവൻ 2 റക്അത്ത് നമസ്കരിച്ചാൽ, വുളുവിന് ശേഷം 2 റക്അത്ത് നമസ്കരിക്കൽ സുന്നത്താണ്. അതവൻ ചെയ്താൽ വജബത്ത് ലഹുൽ ജന്ന, അവന്റെ മേൽ സ്വർഗം നിർബന്ധമായി എന്ന്. അത്ര വലിയ പ്രതിഫലമാണ് വുളുവിനുള്ളത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, സ്വർഗത്തിൽ സ്വർഗവും നരകവും എനിക്ക് കാണിക്കപ്പെട്ടു. സ്വർഗത്തിൽ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹുവിന്റെ കാലടിയുടെ ശബ്ദം ഞാനിങ്ങനെ കേൾക്കുകയുണ്ടായി.
അദ്ദേഹത്തിന് സ്വർഗം നിർബന്ധമാക്കാനുള്ള കാരണം അദ്ദേഹത്തിന്റെ വുളൂ ഏറ്റവും നല്ല രൂപത്തിലായിരുന്നു എന്നാണ്. ആ വുളൂവിന്റെ കാര്യത്തിൽ കണിശത പാലിച്ചതുകൊണ്ട് അല്ലാഹു തആല ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിന് സ്വർഗം നിർബന്ധമാക്കി കൊടുത്തു എന്നാണ്. അപ്പൊ നമ്മൾ 5 നേരം ചെയ്യുന്ന വുളൂ എന്നുള്ളത് അത് ഏറ്റവും നല്ല രൂപത്തിലായാൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ സ്വർഗമാണ് എന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. വേറൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരാള് നല്ല രൂപത്തിൽ വുളൂ ചെയ്തു, എന്നിട്ട് വുളൂവിന് ശേഷമുള്ള പ്രാർത്ഥന അയാൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഫുത്തിഹത് ലഹു അബ്വാബുൽ ജന്നതി സമാനിയത്ത്, സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ അവന്റെ മുമ്പിൽ തുറക്കപ്പെടുന്നു. എന്നിട്ട് അവനോട് പറയും, യദ്ഖുലു മിൻഹു അയ്യുഹ ശാ, ഇഷ്ടമുള്ള കവാടത്തിലൂടെ നീ പ്രവേശിച്ചു കൊള്ളുക. ഒരാൾ നല്ല രൂപത്തിൽ വുളൂ ചെയ്ത് അതിനുശേഷമുള്ള പ്രാർത്ഥന അയാൾ പ്രാർത്ഥിച്ചാൽ അവന്റെ മേൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ തുറക്കപ്പെടുകയാണ്. എന്നിട്ട് മലക്കുകൾ അവനോട് പറയും, ഇഷ്ടമുള്ള കവാടത്തിലൂടെ നീ പ്രവേശിച്ചു കൊള്ളുക എന്ന്. ഈ രൂപത്തിൽ നമ്മളൊക്കെ നിസാരമായി കാണുന്ന വുളൂ എന്ന കർമ്മത്തിൽ വരെ വളരെ വലിയ പ്രതിഫലമാണ് അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. ഒരാൾ വുളൂ ചെയ്യുന്നതിലൂടെ അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പാപക്കറകളെ അള്ളാഹു കഴുകിക്കളയുന്നു. ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും, മൻ തതഹറ ഫീ ബൈതിഹി, ഒരാൾ വീട്ടിൽ നിന്ന് അംഗശുദ്ധി വരുത്തി വുളൂ ചെയ്തു, സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, ശേഷം അയാൾ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് അയാൾ പുറപ്പെട്ടു. ലിയഖ്ളിയ ഫരീളതൻ മിൻ ഫറായിൽ, അള്ളാഹു നിർബന്ധമാക്കിയ നമസ്കാരം നിർവഹിക്കുന്നതിനു വേണ്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയണ, അങ്ങനെ ഒരാൾ ചെയ്താൽ ഖുത്തത് ഖതായാഹു, അവന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാവിധ പാപക്കറകളെയും അല്ലാഹു തആല അതിലൂടെ കഴുകിക്കളയുന്ന ഒരു നിസാരമായ ഒരു ഹദീസാണ്. ഈ ഒരു ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം, 5 നേരം നമ്മൾ നിസ്കരിക്കണം. അത് നമ്മൾ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് ആ രൂപത്തിൽ പള്ളിയിലേക്ക് നടന്നു വന്നാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാവിധ പാപക്കറകളെയും അല്ലാഹു തആല കഴുകിക്കളയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രവാചകർ ഒരിക്കൽ സ്വഹാബത്തുള്ള ഒരു സദസ്സിൽ എങ്ങനെയാണ് ഒരു മുസ്ലിം വുളൂ ചെയ്യേണ്ടത് എന്ന് സ്വഹാബത്തിന് കാണിച്ചു കൊടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഓരോ രൂപവും ഒരു മുസ്ലിം എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ തവല്ലഅ ഹാക്കദ, ആരെങ്കിലും ഇപ്രകാരം വുളു ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദബ മിൻ ദംബിഹി, അവന്റെ ആയുസ്സിൽ അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്തിട്ടുള്ള എല്ലാ പാപക്കറകളെയും അല്ലാഹു തആല കഴുകിക്കളയുന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബത്തിന് എങ്ങനെയാണ് വുളു ചെയ്യേണ്ടത് എന്ന അതിന്റെ ഓരോ രൂപങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ട് പറയുന്നു, ഇതേപോലെ ഞാൻ പഠിപ്പിച്ച രൂപത്തിൽ നിങ്ങൾ വുളു ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പാപക്കറകളെയും അല്ലാഹു തആല കഴുകിക്കളയുമെന്നാണ്. വേറെയും ഈ രൂപത്തിലുള്ള ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. മൻ തവല്ല, ആരെങ്കിലും വുളു ചെയ്താൽ ഫഅഹ്സനൽ വുളൂഅ, അവന്റെ വുളൂഇനെ അവൻ നന്നാക്കുകയും ചെയ്താൽ ഖറജത് ഖതായാഹു, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്തിട്ടുള്ള അവന്റെ ശരീരം ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും അല്ലാഹു തആല അവന് പുറത്തു കൊടുക്കും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരിഹി, അവന്റെ നഖത്തിന്റെ ഇടയിലുള്ള ആ പാപങ്ങൾ വരെ, അത്രത്തോളം നിസ്സാരമായ പാപങ്ങൾ വരെ അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുന്ന. അങ്ങനെ 5 നേരം ഒരു മുസ്ലിം വുളൂ ചെയ്ത് നമസ്കരിച്ചാൽ അവന്റെ ജീവിതത്തിൽ ചെറുതും വലുതുമായി അവൻ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളെയും എല്ലാ തിന്മകളെയും അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നല്ല രൂപത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസുകളിൽ ഉള്ള പോലെ വുളൂ ചെയ്യാൻ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. ഇനി വുളൂവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. പല ആളുകളും വുളൂ ചെയ്യുമ്പോൾ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ചില പ്രദേശങ്ങളിലൊക്കെ ചെന്നാൽ മുഖം കഴുകുമ്പോൾ ഒരു പ്രാർത്ഥന, കൈകൾ കഴുകുമ്പോൾ ഒരു പ്രാർത്ഥന, തല തടവുമ്പോൾ ഒരു പ്രാർത്ഥന, ഇങ്ങനെയൊക്കെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഒരു ചര്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. വുളുവുമായി ബന്ധപ്പെട്ട് ഏകദേശം 7ഓളം അതിന്റെ രൂപം വിവരിക്കുന്ന 7ഓളം ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്നിലും അവയവങ്ങൾ കഴുകുമ്പോൾ ഓരോ പ്രാർത്ഥനയുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കുക. അതേപോലെ തന്നെ താവുന്നത് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് തന്നെ വംസഹു ബിറൂസിക്കും എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ തല തടവുക. വുളു ചെയ്യുമ്പോൾ തല ആ പദപ്രയോഗം തന്നെ അങ്ങനെയാണ്, ഹദീസുകളിലും അങ്ങനെയാണ്. നിങ്ങൾ നിങ്ങളുടെ തല തടവുക. തല തടവുക പല ആളുകളും വുളു ചെയ്യുമ്പോൾ നെറ്റിയിലൊക്കെ 3 തവണ ഇങ്ങനെ തോണ്ടുന്നതായി കാണുവാൻ സാധിക്കും. പിന്നെ 3 തവണ ചെവി ഇങ്ങനെ തോണ്ടും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത രൂപമാണ്. തല തടവുക എന്ന് പറഞ്ഞാൽ നെറ്റിയുടെ ഇവിടെ മുതൽ ആരംഭിച്ച് പിരടി വരെ കൊണ്ടുപോയി തിരിച്ചും അതേപോലെ ആ കൈകൾ കൊണ്ട് തന്നെ ചെവിയുടെ ഉൾഭാഗവും പുറം ഭാഗവും തടവുന്ന രൂപമാണ് ഹദീസിലൂടെ പഠിപ്പിക്കപ്പെട്ടത്.
ആ ഒരു ചര്യയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടത്. ചില ആളുകളൊക്കെ 5 നേരം ഈ രൂപത്തിലായിരിക്കും അവർ വുളു ചെയ്തിട്ടുണ്ടാകും. വുളു ശരിയായാലാണ് അവന്റെ നമസ്കാരം ശരിയാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഖുതുബ എന്ന് പറഞ്ഞാൽ ഒരു പഠനം കൂടിയാണല്ലോ. വുളു ശരിയായാലാണ് അയാളുടെ നമസ്കാരത്തെ അല്ലാഹു തആല സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെയൊക്കെ വുളു, ഞാൻ ഓരോ നമസ്കാരത്തിനു വേണ്ടി നടത്തുന്ന വുളു, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസുകളിലുള്ള പോലെയാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഹദീസുകളിൽ ഇല്ലാത്ത രൂപത്തിലാണ് നമ്മൾ വുളു ചെയ്യുന്നതെങ്കിൽ ആ വുളു അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമല്ല. വുളു ശരിയായാൽ മാത്രമേ അവന്റെ നമസ്കാരത്തെ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി. ചില ആളുകളൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ രൂപത്തിലായിരിക്കും ശീലിച്ചിട്ടുണ്ടാകുക. മരണം വരെ അവൻ ഒരിക്കലും അത് മാറ്റൂല. അതങ്ങനെ തെറ്റായ രൂപത്തിൽ അവൻ ചെറുപ്പത്തിൽ എങ്ങനെയാണോ പഠിച്ചത് അതങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. ഒരു മനുഷ്യൻ 60 കൊല്ലം 40 കൊല്ലം നിസ്കരിച്ചിട്ടുണ്ടാവും. പക്ഷെ അവന്റെ നമസ്കാരങ്ങളിലും അവന്റെ വുളൂയിലും ഈ രൂപത്തിലുള്ള പല അബദ്ധങ്ങളുണ്ടാകും. എങ്ങനെ അവന്റെ വുളൂവിനെ അള്ളാഹു തആല സ്വീകരിക്കും? അവന്റെ നമസ്കാരത്തെ അള്ളാഹു എങ്ങനെ സ്വീകരിക്കും? നമ്മളൊക്കെ അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയം. അതുപോലെ തന്നെ വുളൂവിന് ശേഷം ചില ആളുകൾ ഖിബിലക്ക് അഭിമുഖമായി നിന്ന് ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി പല രൂപത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തതാണ്. വുളൂവിന് ശേഷമുള്ള 2-3 പ്രാർത്ഥനകൾ ഹദീത്തുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അത് വുളൂവിന് ശേഷം നമുക്ക് ചൊല്ലാവുന്നതാണ്. സ്ത്രീകളെ തൊട്ടാൽ വുളൂ മുറിയുമോ? ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്റെ ഭാര്യമാരിലെ ഒരാളെ വുളു എടുത്തതിന് ശേഷം ചുംബിക്കുകയും ശേഷം നമസ്കരിക്കുകയും ചെയ്തു എന്ന്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രയാസമല്ല, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. അങ്ങനെ വുളു എടുത്തതിന് ശേഷം ഒരു സ്ത്രീയെ തൊട്ടാൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അവിചാരിതമായി തൊടേണ്ടി വന്നാൽ വുളു മുറിയുമെങ്കിൽ നമുക്ക് ഉംറ ചെയ്യാനോ അതേപോലെ തന്നെ ഹജ്ജിന് പോകാനോ തവാഫിന് പോകാനോ സാധിക്കുകയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രയാസമല്ല, എളുപ്പമാണ് എന്ന്. അത്രത്തോളം വിശാലമായിക്കൊണ്ട് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം രാത്രി നമസ്കരിക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകരുടെ മുസല്ലയിലേക്ക് നീങ്ങി കിടക്കാറുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിന്റെ ആ സമയമാകുമ്പോൾ ആയിഷ ബീവിയോട് മാറിക്കിടക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടതും അതേപോലെ തന്നെ നീക്കിക്കിടത്തിയതായും ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വുളുവിന് ശേഷം സ്ത്രീയെ തൊട്ടാൽ വുളു മുറിയുമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അത് പഠിപ്പിക്കുമായിരുന്നു.
ഇനി വുളു എങ്ങനെയാണ് ഒരാളുടെ വുളു മുറിയുന്നത്? അതും ഹദീസുകളിലൂടെ വളരെ കൃത്യമായി കൊണ്ട് അതിന്റെ ഓരോ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ദീനിൽ ഉള്ള കാര്യങ്ങൾ തന്നെ എമ്പാടും നമുക്ക് ചെയ്യാനുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ചെയ്യുന്ന 5 നേരം നമസ്കരിക്കുന്നതിനു വേണ്ടി ചെയ്യുന്ന വുളൂ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. വുളൂവിന്റെ രൂപം എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്കൊരു നിയ്യത്തുണ്ടാകണം. എല്ലാ കർമ്മങ്ങൾക്കും നിയ്യത്തുണ്ടാകണം. അതേപോലെ തന്നെ മിസ്വാക്ക് ചെയ്യണം. മിസ്വാക്ക് ചെയ്യാറുള്ള പല്ല് വൃത്തിയാക്കുക. ഒരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, എന്റെ ഉമ്മത്തിന് പ്രയാസമാവുകയില്ലെങ്കിൽ ഞാൻ എല്ലാ വുളുവിന്റെ മുമ്പും മിസ്വാക്ക് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു എന്ന്. ഇപ്പോ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. ശേഷം ബിസ്മി ചൊല്ലുക. എല്ലാ കാര്യങ്ങളിലും വുളുവാട്ടെ മറ്റു എല്ലാ ഇബാദത്തുകളിലും വലതിനെ മുന്തിക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ കാര്യം. നമ്മുടെ മുൻകൈകളാണ് ആദ്യം കഴുകേണ്ടത്. പിന്നീട് ഓരോ അവയവങ്ങൾ, വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും വേണം. ആ ചീറ്റൽ ഇടത് കൈ കൊണ്ടാണ്. അത് 3 തവണ നമ്മൾ ചെയ്യണം. പിന്നീട് മുഖം കഴുകണം. താടിയുള്ള ആളുകളൊക്കെ മുഖം കഴുകുമ്പോൾ വെള്ളമൊക്കെ നനയുന്ന രൂപത്തിൽ ഒന്ന് ചിക്കി അകറ്റി ആ രൂപത്തിൽ കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മുട്ടുൾപ്പെടെ കൈകൾ കഴുകണം. ആദ്യം വലതിനെ മുന്തിക്കണം. മുട്ടുൾപ്പെടെ എന്ന് പറഞ്ഞാൽ നനയാതെ പോകരുത്, നനയാതെ പോകരുത്. നമ്മുടെ വുളുവിന്റെ അവയവങ്ങൾ പരിപൂർണമായി കൊണ്ട് വെള്ളം എത്തുന്ന രൂപത്തിൽ തന്നെ നമ്മളത് ചെയ്യണം. തല തടവുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് ഒരു തവണയാണ്. ബാക്കി എല്ലാ വുളുവിന്റെ കാര്യങ്ങളും 3 തവണയാണ് എങ്കിൽ തല തടവുന്നതും ചെവി തടവുന്നതും ഒരു തവണയാണ് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. കാല് കഴുകേണ്ടത് ഞെരിയാണി ഉൾപ്പെടെയാണ്. കാലിന്റെ മടക്കുകളിലും വിരലിന്റെ ഇടകളിലെല്ലാം വെള്ളമെത്തണം. ആ രൂപത്തിൽ വുളുവിന്റെ അവയവങ്ങളിൽ പരിപൂർണമായി വെള്ളം എത്തുന്ന രൂപത്തിൽ തന്നെ വുളു ചെയ്യാൻ നമുക്ക് സാധിക്കും. ശേഷം പ്രാർത്ഥിച്ചാൽ, ആ രൂപത്തിൽ ഒരാൾ വുളു ചെയ്താൽ അവനുള്ള പ്രതിഫലം എന്ന് പറഞ്ഞാൽ അവന്റെ പാപങ്ങളെ, എല്ലാ പാപങ്ങളെയും അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കുന്ന. രണ്ടാമത്തത് അവന്റെ മേൽ സ്വർഗം നിർബന്ധമായി എന്ന്. ഈ രൂപത്തിൽ 5 നേരം നമ്മളൊക്കെ ആലോചിക്കേണ്ടത് അങ്ങനെയാണ്. 5 നേരം കൃത്യമായി വുളു ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു പാപവും അവശേഷിക്കുകയില്ല എന്ന്. നമ്മൾ അറിയാതെ നമ്മുടെ കർമ്മങ്ങളിലൂടെ നമ്മുടെ തിന്മകളെ മായ്ച്ചു കളയാൻ അള്ളാഹു തന്നെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. 5 നേരം ഒരാൾ ഈ രൂപത്തിൽ വുളു ചെയ്ത് നമസ്കരിച്ചാൽ അവന്റെ ജീവിതത്തിൽ അള്ളാഹു തആല റഹ്മത്ത് നൽകുമെന്ന്, അള്ളാഹു അവന്റെ ജീവിതത്തിൽ ബർക്കത്ത് നൽകും, ഐശ്വര്യം നൽകും, സമാധാനം നൽകും.
മലക്കുകളുടെ ഒരു സംരക്ഷണം, റഹ്മത്തിന്റെ മലായിക്കത്തുകളുടെ ഒരു സംരക്ഷണം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട്, ആകെ പ്രയാസം, ഉറങ്ങാൻ കഴിയുന്നില്ല, സമാധാനമില്ല, പരീക്ഷണങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമസ്കാരവും വുളുവും നിലനിർത്തുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, നന്മകൾ കൊണ്ടുവരാൻ, റഹ്മത്തിനെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ആ രൂപത്തിലുള്ള സത്യവിശ്വാസികളായി ഞാനും നിങ്ങൾ മാറുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അറബി മാസത്തിലെ ആദ്യത്തെ മാസമാണ് മുഹറം മാസം എന്നുള്ളത്. മുഹറം മാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ ചരിത്രങ്ങളിലും അതേപോലെ തന്നെ ഹദീസുകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, സുന്നത്ത് നോമ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് എന്ന് പറഞ്ഞാൽ മുഹറം 10-ൽ ഒരാൾ നോൽക്കുന്ന നോമ്പാണ് എന്ന്. അതിന്റെ പ്രത്യേകത, മുഹറം 10-ന് നോമ്പ് നോൽക്കുന്നതിന്റെ പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു, യുകഫിറു സനതൽ മാളിയ, കഴിഞ്ഞ ഒരു വർഷത്തെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്ന. കഴിഞ്ഞ ഒരു വർഷമായി നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും നമ്മളൊക്കെ ചെയ്ത എല്ലാ പാപങ്ങളെയും മുഹറം 10-ന്റെ നോമ്പിലൂടെ അള്ളാഹു തആല നമുക്ക് പരിഹരിച്ചു തരുമെന്നാണ്. ഈ രൂപത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ മുഹറം മാസവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കർബലയിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടത് ഒരു മുഹറം മാസത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട് ഷിയാക്കളായ ആളുകൾ, ഷിയാക്കൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ ഒരു അധ്യാപനങ്ങളും സ്വീകരിക്കാതെ സ്വമേധയാ ഉള്ള നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ആ ഷിയാക്കളായ ആളുകൾ വിലാപഘോഷയാത്ര നടത്തുന്ന, ശരീരത്തിലൊക്കെ മുറിവുകൾ ഉണ്ടാക്കി ഇങ്ങനെ അടിച്ച് അലി ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിലാപഘോഷയാത്ര നടത്തുന്ന ഒരു ടീമാണ് ഷിയാക്കൾ. ആ ഷിയാക്കൾ മുഹറം മാസത്തിനെ ദുശകുന മാസമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഈ ഷിയാക്കൾ എന്ന ഒരു വിഭാഗം തന്നെ, ഒരുപാട് ആളുകളുള്ള ഒരു വിഭാഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അത്തരം ആളുകളുണ്ട്. ഇപ്പോൾ ഇറാനിലെ ഏറ്റവും വലിയ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഷിയാക്കളാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അതിലെ ബഹുഭൂരിപക്ഷം ആളുകൾ ജൂതന്മാരായ ആളുകളാണ്. ഈ രൂപത്തിൽ ഷിയാക്കൾ എന്നൊരു വിഭാഗമുണ്ട്. അവർ ഈ മുഹറം മാസമായാൽ അതൊരു ദുശകുന മാസമായി. ഇസ്ലാമിലെ ഏറ്റവും വലിയ ഒരു വിപത്ത് സംഭവിച്ചത് മുഹറം മാസത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമാണ് ഷിയാക്കൾ. ഈ ഷിയാക്കളായ ആളുകൾ മുഹറം മാസത്തിൽ ഒരു ആഘോഷപരമായ സന്തോഷപരമായ ഒരു കാര്യങ്ങളും അവർ ചെയ്യൂല. വിവാഹം, പുതിയൊരു വീട്ടിലേക്ക് താമസം മാറ്റൽ, ഒരു കച്ചവടം ആരംഭിക്കൽ, വാഹനങ്ങൾ വാങ്ങുന്നത്, ഇതൊക്കെ നെഹ്സായി അപശകുനമായി കാണുന്ന ഒരു വിഭാഗം. കേരളത്തിലും അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പൊ മുഹറം മാസമായാല് ഒരൊറ്റ കല്യാണവും നമ്മുടെ നാടുകളിൽ ഉണ്ടാവില്ല. അതിനെ ഒരു ഈ വിലാപ രൂപത്തിൽ ദുശകുനമായി ശകുനമായി കാണുന്ന ആളുകളെയാണ് നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്ലാമിൽ അങ്ങനെ ഒരു മാസത്തിനും ഒരു ദിവസത്തിനും ഒരാഴ്ചക്കും അള്ളാഹു ശകുനം നൽകിയിട്ടില്ല എന്നാണ്. എല്ലാ ദിവസങ്ങളും ഒരേപോലെയാണ്. ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ച ദിവസം. നമ്മൾ കഴിഞ്ഞ ആഴ്ച അതുമായി ബന്ധപ്പെട്ട് സുദീർഘമായി ചർച്ച ചെയ്തതാണ്. അതേപോലെ തന്നെ മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് വിശുദ്ധ റമളാൻ. അതേപോലെ തന്നെ ദുൽഹിജ്ജ മാസം. അതുപോലെ തന്നെ യുദ്ധം നിഷിദ്ധമാക്കിയ 4 മാസങ്ങൾ. അങ്ങനെ നമുക്ക് ഹദീസുകളിൽ ശ്രേഷ്ഠമായി കൊണ്ട് തന്നെ പഠിപ്പിച്ച ഒരുപാട് ദിവസങ്ങളും മാസങ്ങളുമുണ്ട്. മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹറം മാസം, ഈ ഒരു മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അടുക്കൽ സ്വഹാബത്ത് ഒരിക്കൽ വന്നുകൊണ്ട് പറയുകയുണ്ടായി, മദീനയിലെ യഹൂദികളായ ആളുകൾ അവർ മുഹറം 9-നും പ്രവാചകരെ നോമ്പ് നോൽക്കുന്നുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിന്റെ കാരണം എന്താണ് എന്ന് അന്വേഷിച്ചു. അപ്പോൾ അതിന്റെ കാരണമായിക്കൊണ്ട് യഹൂദികൾ പറഞ്ഞത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ഞങ്ങളുടെ പ്രവാചകനാണ്. ആ പ്രവാചകൻ ബനു ഇസ്രായേൽ എന്ന സമൂഹത്തെ ശത്രുക്കളുടെ അടുക്കൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നത് ഈ മുഹറം മാസത്തിലാണ്. അതിന്റെ ഓർമ്മക്കായി ഞങ്ങൾ മുഹറം 9-നും നോമ്പ് നോൽക്കുന്നു എന്ന് യഹൂദികൾ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, യഹൂദികളായ ആളുകൾ, ക്രൈസ്തവരായ ആളുകൾ, അവർ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ സ്വീകരിക്കാത്ത ആളുകളാണ്. മൂസാ നബിയുമായി ഏറ്റവും അടുത്തത് ആ മൂസാ നബിയുടെ ആദർശത്തെ സ്വീകരിച്ചുകൊണ്ട് ആ രൂപത്തിൽ ജീവിക്കുന്നത് ഞാനാണ്, എന്റെ വിഭാഗമാണ്. ആ മൂസാ നബിയുമായി ഏറ്റവും അടുത്തത് പ്രവാചകർ എന്ന നിലയിൽ ഞാനാണ്. അതുകൊണ്ട് അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ മുഹറം 9-നും അതേപോലെ തന്നെ 10-നും നോമ്പ് നോൽക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധമായ മുഹറം മാസത്തിൽ 9-നും 10-നും നോമ്പ് നോൽക്കുക എന്നുള്ളത് അതീവ സുന്നത്തായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസങ്ങളിൽ പരമാവധി ആ ഒരു സുന്നത്തിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വേറൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ മദ്രസയിൽ വെച്ച് MSMന്റെ നേതൃത്വത്തിൽ CRE വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും അതേപോലെ തന്നെ രക്ഷിതാക്കൾക്ക് വേണ്ടിയും നടത്തുന്നുണ്ട്. പരമാവധി ആളുകൾ സമേതം നമ്മുടെ കുട്ടികളുമായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ പങ്കെടുക്കാൻ അവസരമുണ്ട്. പരമാവധി ഈ ഒരു പ്രോഗ്രാമിനെ ഉപയോഗപ്പെടുത്തണമെന്ന് സൂചിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെയെല്ലാം പരലോകത്ത് സ്വീകരിക്കപ്പെടുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാവിധ തിന്മകളെയും നീ പുറത്തു മാപ്പാക്കി തന്ന് നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമെന്നാതാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, കുടുംബക്കാരായ ആളുകൾ, സഹോദരങ്ങൾ, പണ്ഡിതന്മാർ, അവരുടെ ഖബറിടത്തെ നീ വിശാലമാക്കി കൊടുക്കണമെന്നാതാ. അള്ളാഹു, ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകി അനുഗ്രഹിക്കണമെന്നാതാ. അള്ളാഹുവെ, ഞങ്ങളുടെ ജോലികളിൽ കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമെന്നാതാ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ